വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Kooriyad ഉണ്ടായ വലിയൊരു അപകടമെന്ന് തന്നെ പറയേണ്ടി വരും. റോഡ് ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ അഭിപ്രായം തേടിയപ്പോൾ വലിയൊരു വരാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് പറഞ്ഞത്. മാത്രമല്ല, നാട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, നേരത്തെ പാലം തന്നെയാണ് അവിടെ ആവശ്യമെന്ന് പറഞ്ഞു, പക്ഷേ അംഗീകരിച്ചില്ല. ഭൂമിക്ക് അതിൻ്റേതായ പരിസ്ഥിതി ദുർബല പ്രദേശമാണ്, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഇക്കാര്യത്തിൽ നമ്മുടെ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായോ എന്നതൊക്കെ പിന്നീട് പരിശോധിക്കുക. അതൊക്കെ പരസ്പരം വിഴുപ്പലക്കലായി മാറുകയാണ്. കോട്ടയ്ക്കലിൻ്റെ എം എൽ എ ആയ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നമ്മോടൊപ്പമുണ്ട്. ഈ അവിടെ സംഭവിച്ച ആ കാര്യം, അത് നാട്ടുകാർ പറയുന്നത് വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ്. തങ്ങൾക്ക് എന്ത് തോന്നുന്നു കാര്യം?
അല്ല, സ്വാഭാവികമായും കേരളത്തിലെ ഒരു ഭൂപ്രകൃതി അനുസരിച്ചാണ് ഏത് വികസനവും ഉണ്ടാക്കേണ്ടത്. സോ ഈ റോഡ് വികസനം വരുമ്പോൾ ഇതിനിടയ്ക്ക് പാലമുണ്ട്, പുഴയുണ്ട്, മറ്റ് പിന്നെന്താണ് പ്രകൃതിയിലെ പല വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളുമുണ്ട്. ആ പ്രദേശങ്ങളുടെ ഒരു ഒരു സന്തുലിതാവസ്ഥ പരമാവധി പരിശോധിച്ച് സാങ്കേതികമായി അതിനാവശ്യമായൊരു മികവ് കണക്കാക്കുന്ന രൂപത്തിലായിരിക്കണം അതിൻ്റെ ഒരു ഒരു ഡി പി ആർ ഉണ്ടാക്കേണ്ടത്. ഇവിടെ അടിസ്ഥാനപരമായി തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം നിലം ആയ സ്ഥലങ്ങളിൽ, പാട പാടമായ സ്ഥലങ്ങളിൽ, കൃഷിക്ക് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ കൂടി റോഡ് കൊണ്ടുപോകുമ്പോൾ അവിടെ ശരിക്കും ഇതുപോലെ വയഡക്റ്റ് ഉണ്ടാക്കി പിന്നെന്താണ് പാലങ്ങളുണ്ടാക്കി കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അതില്ലാണ്ട് പാടത്ത്, നിലവിലുള്ള പാടത്ത് അവിടെ കുറച്ച് സർഫേസൊക്കെ ശരിയാക്കി അതിൻ്റെ മുകളിൽ മണ്ണിട്ട് പൊന്തിച്ച് ആ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൂട്ടി വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് വളരെ വ്യക്തമായും സാധാരണക്കാരായ ആളുകൾ, കൃഷിയെക്കുറിച്ച് അറിയുന്ന, സ്ഥലത്തെക്കുറിച്ച് അറിയുന്ന നാട്ടുകാരായ ആളുകൾ കൃത്യമായും ഈ വിവരം ഇത് പണി നടക്കുമ്പോൾ തന്നെ പറഞ്ഞതാണ്. പക്ഷേ അത് ഇവർ ഇവർ ഔദ്യോഗികമായി സാങ്കേതികമായി കഴിവുള്ളവരാണ് എന്ന അർത്ഥത്തിൽ മറ്റെല്ലായിടത്തും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ഒരു തരത്തിൽ ഇവരിവിടെ നടത്തുമ്പോൾ ഉണ്ടായ ഒരു വലിയ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ പിന്നെ എന്താണ് പ്രകൃതിക്ക് അനുഗുണമല്ല എന്നുള്ളതാണ് വളരെ വ്യക്തമാണ്.
നാട്ടുകാർ പറഞ്ഞ മണ്ണ് പരിശോധന ഒന്നും നടന്നിട്ടില്ല.
നട നടന്നില്ല എന്ന് പറയുന്നത് വ്യക്തമാണ്. കാരണം പാടത്താണ് ഉണ്ടാക്കുന്നത്, പാടത്ത് വെള്ളം കെട്ടി നിൽക്കും, നാല് ഭാഗത്തും പുഴയുമാതിരി വെള്ളം വരികയാണ്. മഴ വരുമ്പോൾ വെള്ളം വരുമ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ വെള്ളം വരുമ്പോൾ സ്വാഭാവികം മണ്ണിൽ അടിയിലെ മണ്ണൊലിച്ച് പോകും. മണ്ണിൽ അടി അടിയിലെ മണ്ണൊലിച്ച് പോകുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള പ്രതലത്തിലുള്ള മണ്ണൊലിച്ച് പോകും. അങ്ങനെ അപ്പോൾ സ്വാഭാവികം ആ ഒരു തകർച്ചയാണ് ഇവിടെ സംഭവിച്ചത്. ആ തകർച്ച അത് നേരത്തെ കാണാൻ കഴിഞ്ഞില്ല എന്നത് സാങ്കേതികമായി അതിൻ്റെ പരിജ്ഞാനം നേടിയവരെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ ഏറ്റവും ഗുരുതരമായ ഒരു അനാസ്ഥയാണ്. ആ അനാസ്ഥ അംഗീകരിക്കുന്നതിന് പകരം അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും നിലനിൽക്കുന്നത്. ആ അനാസ്ഥക്കൊക്കെ മുകളിൽ ഞങ്ങളിതാ ഈ റോഡ് പൂർത്തീകരിക്കുന്നു എന്ന് പറയുന്ന ഒരു അഹങ്കാരത്തോടു കൂടി ഞങ്ങളത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്റിനെയും മന്ത്രിയെയും നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് കേരളം ഇതാ ആറ് വരിയിലൂടെ പോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ ആളുകൾ, അത് നിങ്ങൾ ഞങ്ങൾ ടീമായി ഇതൊക്കെ നടന്ന് പരിശോധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പോൾ ടീമും ഇല്ല, പരിശോധനയില്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ്. നാട്ടുകാർ ഗതികേടിലായി. അതാണല്ലോ സംഭവിച്ചത്.
അല്ല തങ്ങളെ, ഇക്കാര്യത്തിൽ ഒരു കാര്യം ചോദിക്കട്ടെ. അത് നാട്ടുകാർ മാത്രമല്ല, പല പ്രതിപക്ഷ ഇപ്പോൾ വി ഡി സതീശൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒന്ന് ഓടിച്ചിട്ട് ഇതെല്ലാം തീർത്തിട്ട് സ്വയം ഞങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കുക ലക്ഷ്യമായിരുന്നു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. അങ്ങ അങ്ങനെ ഒരു സംഭവം രാഷ്ട്രീയ അങ്ങനെ ഒരു രാഷ്ട്രീയ ലാഭം
ആരോപണമല്ല, അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ പിന്നെ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ആണ് ഇവരൊക്കെ നടത്തിയത്. അതിൻ്റെ ഒരു ഒരു ദുരന്ത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചത്. ആ ഇവിടെ പക്ഷേ നാട്ടുകാരെന്തായാലും നാടും ഈ പ്രദേശവും ആകെ ഇപ്പോൾ കേരളം എനിക്ക് തോന്നുന്നതിൽ ആ ഇപ്പം ഗവൺമെൻറ് ഇപ്പോൾ അതിന് കെ എൻ ആർ സിയിൽ തന്നെ പറയുന്നു ഞങ്ങൾ പാലമുണ്ടാക്കാൻ റെഡിയാണ് എന്ന്. പാലമുണ്ടാക്കാൻ റെഡിയാണെന്ന് പറയുമ്പോൾ ഒരു ആറ് മാസം ഈ മലപ്പുറത്തെ ജനങ്ങൾ ഈ ഒരു ഗതികേട് ഇനി അനുഭവിച്ചുകൊണ്ടേയിരിക്കണം.
ഇനി അനുഭവിക്കണം.
ഏതിലേക്ക് പോകണം, ഏതിൽ ഏതിലൂടെയൊക്കെ പോകണം. അതിൻ്റെ ദുരനുഭവം വളരെ വലുതാണ്. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ ഈ റോഡ് ഇങ്ങനെ പോകുന്നത് മൂന്ന് ലൈനിലാണ് ആണല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റോഡ് പോകുന്ന മൂന്ന് ലൈനിലാണ്. നിങ്ങൾ കേരളത്തിലുണ്ടാക്കിയ ഈ റോഡിൽ തന്നെ ഉണ്ടാക്കിയ പാലങ്ങളൊന്ന് പരിശോധിച്ചേ, ആ പാലങ്ങൾ രണ്ട് ലൈനിലാണ്. അപ്പോൾ മൂന്ന് വരിയിലൂടെ വന്ന് രണ്ട് ലൈനിലേക്ക് വരുന്ന ഒരു ഗതികേട് ഈ പാലത്തിൻ്റെ അവിടെ എത്തുമ്പോഴുണ്ടാകും. ഇവിടെ ട്രാഫിക് എങ്ങനെ എങ്ങനെ പിന്നെ ക്രമീകരിക്കാൻ കഴിയും? ഈ പിന്നെന്താണ് എന്താ പറയുക സ്പീഡ് എങ്ങനെ ക്രമീകരിക്കാൻ കഴിയും? ഇതെങ്ങനെ ഇതിനെ യോജിപ്പിക്കാൻ കഴിയും? എനിക്ക് മനസ്സിലായി എന്താണ് അതിൻ്റെ സാങ്കേതികത്വം മനസ്സിലായത്. മൂന്ന് വരിയിലൂടെ വന്നിട്ട് രണ്ട് വരിയിലേക്ക് യോജിച്ച് അവിടെ ഈ സ്പീഡും ഈ പിന്നെന്താണ് കൂട്ടിമുട്ടലും ഉണ്ടാകാത്ത വിധം എങ്ങനെയാണ് ഇത് ക്രമീകരിക്കാൻ പോകുന്നത്? അത് സാങ്കേതിക മികവാണോ? മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനി അതുപോലെ ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട്. നിങ്ങൾ ആ valanchery വട്ടപ്പാറയിൽ പോയി നോക്ക്, മുപ്പതടി നാൽപ്പതടി ഇത്രയും ഹൈറ്റാണ് വെള്ളം പിന്നെ മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ളത്. അവിടെ പൊളിഞ്ഞാടുള്ള ആര് കണ്ടു? ഇനി അതിൻ്റെ തൊട്ടടുത്ത് ആ തൊട്ടടുത്തും അതുപോലെ തന്നെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ ബ്രിഡ്ജിൻ്റെ മുകളിലും ഡ്രൈനേജ് കൊണ്ടുപോയിട്ടുണ്ട്. ഡ്രൈനേജ് സ്വാഭാവികമായിട്ട് പ്രോജക്റ്റിനനുസരിച്ച് ഡ്രൈനേജ് ആ പിന്നെ ഈ വെള്ളം പോകുന്ന വഴി അതിൻ്റെ സാധാരണഗതിയിലുള്ള ഒഴുക്ക് തടയാതെ അതെവിടെയാണോ പോകുന്നത് അവിടെ നിന്ന് നിർത്തുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഇതിൽ ഡ്രൈനേജ് പോകുന്ന ആ ഡ്രൈനേജ് അവിടെ തോട്ടിലോ അല്ലെങ്കിൽ പുഴയിലോ കൊണ്ടുപോയേക്കണം അല്ലേ? ഇത് എവിടെ എന്താ ചെയ്തത്? പുഴയിലേക്കൊന്നും പോകണം. അത് ഭാരതപ്പുഴയുടെ തൊട്ട് പുറത്ത് നാനൂറ് മീറ്റർ ഇപ്പുറത്ത് ഡ്രൈനേജ് കൊണ്ടുപോയിച്ച് അവിടെ വെച്ചു. അത് ആ പിന്നെന്താണ് അവിടുത്തെ കച്ചവടക്കാരുടെ റൂമിനകത്തേക്ക്, വീടിനകത്തേക്ക്, കൃഷിക്കാരുടെ ആ സ്ഥലങ്ങൾക്കകത്തേക്കാണ് കൊണ്ടുപോയത്. സാങ്കേതികപരമാണോ? അപ്പോൾ ഇതൊന്നും അല്ല. അപ്പം അത്രമാത്രം നിരുത്തരവാദപരമായി ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ പാളിച്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഇനി നാളെ എന്തൊക്കെ, മഴ തുടങ്ങിയല്ലേ ഉള്ളൂ, നാളെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് പരിപൂർണമായും അത് പരിശോധിച്ച് എവിടെയൊക്കെയാണോ ഇത് കറക്റ്റ് ചെയ്യേണ്ടത് അതൊക്കെ കറക്റ്റ് ചെയ്യണം. അതൊരു കൂരിയാട് പാലം, ഇതൊരു പാലത്തിൻ്റെ അവിടെ ഒരു ഒരു എക്സാമ്പിൾ ഇപ്പം വന്നു എന്നുള്ളൂ, ഒരു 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 തവണ വന്നു എന്നുള്ളൂ. ബാക്കിയുള്ളടത്തൊക്കെ സംഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
അതെ, നാട്ടുകാരും പറഞ്ഞ അതെ പ്രാർത്ഥിക്കാം.
സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് കാണാം, കാണാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം. പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ള ഇതുപോലെയാണ് പലയിടങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനം നടന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു മുന്നറിയിപ്പാണ്.
അതിൻ്റെ മുന്നറിയിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിരുത്തരപരമായ നിലപാട് മാറ്റി പൂർണ്ണമായും ഈ കോഴി രാമനാട്ടുകരയിൽ നിന്ന് ponnani വരെ എത്തുന്ന, ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്, മറ്റുള്ളിടത്തൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ വേണം.
അതെ,
ഈ ഭാഗം പൂർണ്ണമായും ഒരു പരിശോധന കെ എൻ ആർ സി എൽ എവിടെയാണല്ലോ അവരത് പരിശോധിച്ച് കൃത്യമായും അതിൻ്റെ ആ പോരായ്മകളൊക്കെ റെക്ടിഫൈ ചെയ്ത് ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ആവശ്യമായ ഒരു നടപടി ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും ആബിദ് ഹുസൈൻ തങ്ങൾ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഏഹ് അധികാരികളുടെ ഭാഗത്തുനിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ പരിശോധന വേണം. പല കാര്യങ്ങളിലും സാങ്കേതികമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഏഹ് പറഞ്ഞ സമയം കളയാതെ ഈ സർക്കാർ തലത്തിൽ പരിശോധന നടത്തി ഇതിന് ഉചിതമായ രീതിയിൽ എല്ലായിടത്തും പരിശോധന നടത്തി ഉചിതമായ രീതിയിൽ എല്ലാ നടപടികളും സ്വീകരിച്ച് സുരക്ഷിതമായ യാത്രയ്ക്കുള്ള മാർഗമൊരുക്കണമെന്നാണ് തങ്ങൾ നമ്മോട് പറയുന്നത്. ഏതായാലും അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് രാഷ്ട്രീയ വികസനത്തിൽ രാഷ്ട്രീയമില്ലാത്ത രീതിയിൽ എല്ലാവർക്കും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടി എടുപ്പിക്കാൻ കഴിയണമെന്നും ഏഹ്, ഒരു ഓർമ്മപ്പെടുത്തലാവട്ടെ. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.